ജീവിതം തുടങ്ങി വരുന്ന ഒരു പതിനെട്ട് വയസ്സ് പത്തൊൻപത് വയസ്സ് പ്രായമുള്ള ഈ ചെറുപ്പക്കാര് കുട്ടികൾ, അവരെ ഉമ്മക്ക് ബാപ്പയ്ക്ക് അവന്റെ ബാക്കിയുള്ളവർക്ക് എന്തുമാത്രം വലിയ പ്രതീക്ഷയാണ്. ആ പ്രതീക്ഷയിൽ അവിടെ വെച്ചുകൊണ്ട് അവൻ അവിടെ ഒരു ഭാഗം തളർന്ന് കിടപ്പിലായി പോകുന്ന രൂപത്തിലേക്ക് മാറിയതിന് ഒറ്റ കാരണമുള്ളത് അവന് മയക്കുമരുന്നിന് അഡിക്റ്റ് ആയിരുന്നു എന്നതാണ്. മിക്കവാറും കുട്ടികൾ മയക്കുമരുന്നിലേക്ക് എത്തുന്നൊരു വഴിയുണ്ട്, അത് നമ്മൾ അറിഞ്ഞു വെക്കണം. അതേതാ ഈ വഴി? ആ വഴി രണ്ട് മൂന്ന് സംഗതികളിലാണ്. ഒന്ന്, ബ്രോക്കൺ ഫാമിലികളിലാണ്. ബാപ്പ കള്ളുകുടിയനായിട്ടുള്ളത്. ഇങ്ങനൊക്കെ ഉള്ളിടത്താണ് മക്കൾ വേഗം മയക്കുമരുന്നിലേക്കും അതുപോലെയുള്ള സംഗതികളിലേക്കൊക്കെ പോണത്. ഒന്നാമത്തെ കാര്യം. ഇത് നമ്മൾ ഏത് സമയത്തും ശ്രദ്ധിക്കണം. രണ്ടാമത്തെ ഒരു കാര്യം, മക്കളെ വേണ്ട രൂപത്തിൽ ചേർത്ത് പിടിച്ച് കൊണ്ടു കിടക്കാനും സ്നേഹം കൊടുക്കാനും അറിയാത്ത ചെയ്യാത്ത ബാപ്പയും ഉമ്മയുള്ളിടത്താണ്. അങ്ങനെയാണ്. അങ്ങനെ വരുന്ന സമയത്താണ് ഇവൻ ഒരു ഒരു ഒരേല് സമാധാനമില്ല, എവിടെയോ പോയി അങ്ങനെ കുത്തിരിക്കുകയാണ്, ക്ലാസ്സിൽ ഇങ്ങനെ നിൽക്കുകയാണ്, സ്കൂളിൽ ബെല്ലടിച്ച് കഴിഞ്ഞപ്പോഴും ഓനാ ഗ്രൗണ്ടിന്റെ മൂലയെ കുത്തിരിക്കുകയാണ്. ചിലപ്പോ ബസ് സ്റ്റോപ്പിലൂടെ ഇങ്ങനെ പോ പിന്നെ ബസ്സിൽ ഇങ്ങനെ പോണ സമയത്ത് അല്ലെ ബസ് സ്റ്റാൻഡിൽ ഇരിക്കുമ്പോ ഇവനൊരു വല്ലാത്തൊരു അവസ്ഥയിൽ ഇരിക്കുകയാണ്. അപ്പോഴാണ് മറ്റേ ചെങ്ങായി മെല്ലെ എന്നും നോക്കുകയാണ്, അവനെ നോക്കിയിട്ട് അടുത്ത് വന്നിട്ട് എന്താ നിന്റെ പ്രശ്നം? ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരാൾ വന്ന് ചോദിക്കുന്നത്. അപ്പൊ ഓനോട് പറയാണ്, നിനക്കൊരു ധൈര്യം കിട്ടാൻ, നിനക്ക് സന്തോഷം ഉണ്ടാവാൻ ഞാൻ ചെറിയ സാധനം തരാം, നീ ഒന്ന് ഉപയോഗിച്ച് നോക്കിക്കോ, ഒരു പ്രശ്നവുമില്ല. മക്കൾ അതിൽ കുടുങ്ങാണ്, അതിൽ കുടുങ്ങല. ആദ്യത്തെ ഈ ചോദ്യത്തിൽ നിന്നാണ് അവര് അവരുടെ കൂട്ടുകെട്ടിൽ നിന്ന് മക്കളുടെ ജീവിതത്തിന്റെ ഒരു ഒരു ജീവിത ചക്രം നമ്മൾ അറിയണം കേട്ടോ. ഒരു ജനിച്ചത് മുതൽ ഏഴ് വയസ്സ് വരെയുള്ള സമയം ഉമ്മനെയും ബാപ്പനെയും കണ്ടുപഠിക്കുന്ന സമയമാണ്. ഏഴ് വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള സമയം മക്കളുടെ ജീവിതത്തിൽ കൂട്ടുകാര് പിന്നെ കൂട്ടുകാരെ കണ്ടും പരിസരത്ത് ബാക്കിയുള്ളത് കണ്ടുമൊക്കെ അവർ വളരുന്ന സമയമാണ്. അതാണ് ആ സമയം വരുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ അവർ സ്വയം കുതറി മാറിയിട്ടൊരു വ്യക്തിയായി രൂപപ്പെടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന സമയമാണ്. ആ സമയത്ത് ഈ മക്കൾക്ക് നാട്ടിൽ അംഗീകാരമില്ല, ബാക്കിയുള്ളതിൽ എങ്ങനെയൊക്കെ വരികയെന്ന് വിചാരിക്കുക. എന്തായിരിക്കും സംഗതി? എന്തായിരിക്കും സംഗതി? ആ പൊരുത്തം പറഞ്ഞു, എടാ എനിക്ക് അംഗീകാരം കിട്ടാൻ ആരും എന്നെ ബഹുമാനിക്കുന്നില്ല, ഇല്ല എന്നാ എനിക്കൊരു പണി തരാം, എല്ലാരും എന്നെ ബഹുമാനിക്കും, എനിക്ക് നല്ല ധൈര്യം ഉണ്ടാകും, എല്ലാവരും വർത്താനം പറയാൻ പറ്റും, നിന്നെ ചൂഷണം ചെയ്ത ആളുകൾക്കെതിരെയൊക്കെ നിനക്ക് നീങ്ങാൻ പറ്റും എന്നാന്ന് പറഞ്ഞിട്ട് കൊടുക്കുമ്പോ ആ കുട്ടി വാങ്ങാണ്. വെറുതെ കൊടുക്ക, നീ ഒന്ന് ഉപയോഗിച്ച് നോക്കുന്ന് പറയാണ്. ഒരിക്കലൊരു ഉമ്മ എന്റെ അടുത്ത് വന്നു. ആ ഉമ്മ എന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഉസ്താദേ, എന്റെ മോന് അവന് ചെറിയ കുട്ടിയായിരുന്നപ്പം ബാപ്പ ഞങ്ങളെ ഉപേക്ഷിച്ച് പോയതാ.
ബാപ്പനോൻ കണ്ടിട്ടില്ല, കണ്ട ഓർമ്മ ഓനില്ല, കണ്ടിട്ടുണ്ട്, കണ്ട ഓർമ്മയില്ല. ഞാൻ അവനെ പോറ്റി വളർത്തി ഈ വലിയ രൂപത്തിൽ പ്രതീക്ഷയിൽ ഉയർത്തിക്കൊണ്ടുവന്നു. അവന് പത്താം ക്ലാസ് നന്നായിട്ട് പാസ്സായി. ഇടക്കാലത്ത് ഈ പത്താം ക്ലാസ് കഴിഞ്ഞ് അവന് ഒരു ഫാൻസി കടയിൽ കുറച്ച് ജോലിക്ക് നിന്നു. പ്ലസ് വണ്ണിന് അഡ്മിഷൻ കിട്ടുന്നത് വരെയുള്ള സമയത്ത് ഫാൻസി കടയിലാണ് നിന്നത്. ഓൻ ആദ്യമായിട്ട് പത്തോ പതിനായിരോ രൂപ ആ ഫാൻസി കടയിൽ നിന്ന് ശമ്പളം കിട്ടിയ അന്ന് ഓൻ എനിക്ക് സമ്മാനമൊക്കെ വാങ്ങിയിട്ട് പുരയിലേക്ക് വന്ന ദിവസം ഉണ്ടല്ലോ ഉസ്താദ്, എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷത്തിന്റെ ദിവസം പെരുന്നാളായിരുന്നു അന്ന്. എന്റെ മോൻ അത്രമേൽ വലിയ സന്തോഷത്തിലാ വന്നത്. അവനിൽ വലിയ പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോ എന്റെ മോന് മെല്ലെ മാറാൻ തുടങ്ങി. ഓന് പ്ലസ് വണ്ണിന് പോയി തുടങ്ങിയതോടുകൂടി മാറ്റം വന്നു. ഓൻ പിന്നെ എന്നെ കണ്ടാ മിണ്ടാറില്ല. ഞാൻ ചോദിച്ചാ ചൂടാവാൻ തുടങ്ങി. ചിലപ്പോ ഓൻ എന്നെ അടിച്ചു ഉസ്താദേ. കുറെ കഴിഞ്ഞ് ഞാൻ ഓന്റെ റൂം പരിശോധിച്ചു നോക്കിയ സമയത്ത് ആ റൂമില് അവന്റെ മേശയില് ബാക്കിയുള്ളിടത്തൊക്കെ കുറെ സാധനങ്ങൾ കണ്ടു. ഇപ്പൊ അവൻ പൊരേല് വരുന്നില്ല. പതിനെട്ട് വയസ്സ് പത്തൊമ്പതാമത്തെ വയസ്സ് പ്രായ, പൊരേല് വരുന്നില്ല. പൊരേല് വന്നാലും ഓൻ വരരുത് എന്നപ്പ എന്റെ പിന്നെ ആഗ്രഹമുള്ളത്, എന്റെ ദുആ അതാണ്. വന്നു കഴിഞ്ഞാൽ എന്നെ തല്ലും, എന്നെ കൊല്ലുമോ എന്ന് ഞാൻ പേടിക്കാണ് ഉസ്താദേ. എന്റെ കഴുത്തിൽ ആകെ ഉണ്ടായിരുന്ന മാല ഓൻ പൊട്ടിച്ചു കൊണ്ടുപോയി, ബാക്കിയുള്ളതൊക്കെ വാങ്ങിക്കൊണ്ടുപോയി. പത്താം ക്ലാസ് വരെ നന്നായിട്ട് പഠിച്ചു പോന്നിരുന്ന മോനെ ഈ ഉമ്മ ആ കുട്ടിക്ക് വേണ്ടി വേറെ കല്യാണമൊന്നും വേണ്ടാന്ന് പറഞ്ഞ് മാറ്റി വെച്ച് അങ്ങനെ ജീവിച്ച ഉമ്മ ഒരു കടയിൽ നിന്നൊരു പതിനായിരം ഉറുപ്പിക ആദ്യമായിട്ട് കിട്ടിയപ്പം സന്തോഷത്തോടെ വാങ്ങിക്കൊണ്ടുവന്ന മോൻ, ഈ മോനാണ് ചുരുങ്ങിയ സമയം കൊണ്ട് ഈ മാറ്റം വരുന്നതെങ്കിൽ ആരാണ് ഈ മോനെ മാറ്റിയെടുത്തത്? അപ്പോഴാണ് പിന്നെ ആ കുട്ടി ഒരു കൗൺസിലിങ്ങിന് വിധേയാക്കിയ സമയത്ത് ആ കുട്ടി പറയാണ്, എനിക്ക് നാട്ടിലൊരു വിലയില്ല, ഞാൻ ബാപ്പല്ലാത്തോനാ, വേറെ നിവൃത്തിയില്ലാത്തോനാ, പൈസ ഇല്ലാത്തോനാ. അങ്ങനെ വന്നപ്പോഴാ എന്നോട് ചില കൂട്ടുകാർ പറഞ്ഞു, എടാ എനിക്ക് അംഗീകാരം കിട്ടാനൊരു പണി തരാ എന്ന് പറഞ്ഞിട്ട് എന്നെ ഈ മയക്കുമരുന്നിന്റെ ലോകത്തേക്ക് കൊണ്ടുവന്നത്. അപ്പൊ ഞാൻ ചോദിച്ചു, നീ ഇത് ഉപയോഗിച്ചതിന് ശേഷം എനിക്ക് അംഗീകാരം കിട്ടാൻ തുടങ്ങിയോന്ന് ചോദിച്ചു. എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളെ കിട്ടി. ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിലെ റൂം എടുത്തിട്ട് ആ റൂമിൽ ഇരുന്നിട്ട് നന്നായിട്ട് ആഘോഷിക്കാൻ തുടങ്ങി. പക്ഷെ അതോട് കൂടിയിട്ട് പിന്നെ ആഘോഷത്തിന് പൈസ കൂടുതൽ വേണ്ടി വന്നപ്പോ ഓ മറ്റു മാർഗങ്ങൾ സ്വീകരിച്ചു. അങ്ങനെ പിന്നെ ഇത് തലേ കയറിയപ്പോ ഉമ്മൻ അടിക്കാൻ തുടങ്ങി, കുഴപ്പമായി. അവസാനം പുരയിലേക്ക് തന്നെ വരാത്ത രൂപത്തിലേക്ക് ഈ മക്കൾ നഷ്ടപ്പെട്ടു പോവുകയാണ്. എന്തുമാത്രം വലിയ പ്രതിസന്ധിയാണ് എന്ന് നമ്മൾ അറിയണം. ഇങ്ങനെ മക്കളുടെ ജീവിതം തന്നെ തകർന്നു പോകുന്ന, ഒരു സർജറി പോലും നടത്താൻ ഡോക്ടർമാർക്ക് കഴിയാതെ പ്രതീ പിന്നെ പ്രതിസന്ധികൾ വരുന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ എത്തുക. ഇതാണ് മയക്കുമരുന്ന് ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഇവിടെ വരുന്നത്. ബൈക്ക് അപകട അപകടങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്താ? ഇതങ്ങോട്ട് തലേ കയറി കഴിഞ്ഞാൽ പിന്നെ ഓന് തോന്നുകയാണ് പെരും പോക്ക് പോകാൻ. ഇപ്പൊ ഒരു വിമാനം പോയില്ലേ ഇതിലെ, അല്ലേ? അതിനേക്കാൾ സ്പീഡിൽ എന്റെ ബൈക്ക് പോകുമെന്ന് കുട്ടിക്ക് തോന്നുകയാണ്.
ഇത് തലയിൽ അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ ഓന് വേറെ ഒന്നുമില്ല. ഏതെങ്കിലും ഒരു സാധു വണ്ടിക്കാരനൊന്ന് കേറുന്ന സമയത്ത് ഓണടിച്ചാൽ അപ്പൊ ഓനോട് പോയിട്ട് അടി ഉണ്ടാക്കുകയാണ്. ഓന് തോന്നുക അബ്ബനോടൊന്നും അബ്ബൻ അങ്ങനെ എന്നെ കാണുമ്പോ ഓന് ഹോണടിക്കുക, ഓൻ ആരാ അപ്പേക്ക് തോന്നുകയാണ്. ഇത് ഈ കുട്ടികൾ ഈ സാധനം അഡിക്റ്റായി മാറുന്ന സമയത്ത് വരുന്നൊരു കാര്യമാണ്. ഇത് ആൺകുട്ടികളിൽ മാത്രമല്ല കേട്ടോ, പെൺകുട്ടികളും ഇതിന്റെ അടിമകളാണ്, അഡിക്റ്റാണ്. നമ്മൾ ശരിക്കും അറിയണം. വേറൊരു കാര്യം, ഈ രൂപത്തിലുള്ള സംഗതികളിലേക്ക് കുട്ടികൾ എത്തുന്നത് സ്കൂളിൽ സ്കൂളിൽ നിന്ന് പോകുന്ന ടൂറുകളിലാണ്. ടൂറ് പോകുന്ന സമയത്ത് മാഷുമാര് ബാഗിൽ കരുതിയ കള്ളും കുപ്പി എടുത്ത് കുടിച്ച കുട്ടികളെ എനിക്കറിയാം. സാറിത് വാങ്ങുന്നതും കൊണ്ടോണതും വെച്ചതും ഒക്കെ ഒരുത്തം വില്ലൻ കണ്ടുവച്ചു. ഓൻ ബാക്കിയുള്ളവരോട് പറഞ്ഞു, നമുക്കൊരു പണിയുണ്ട്, മൈസൂർ എത്തിയിട്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങി, പിന്നെ രണ്ടാമത് പോയ സമയത്ത് പിന്നെ തിരിച്ചു വരുന്ന ലേശം നേരത്തെ വന്നു, മാഷിന്റെ ബാഗിൽ നിന്ന് എടുത്തിട്ട് ഇവര് കുടിച്ചു. ജീവിതത്തിൽ ആദ്യമായിട്ട് കള്ളു കുടിക്കുന്നത് അന്നാണ്. മാഷ് പിന്നെ വന്ന് തപ്പുമ്പോ ഇടം കണ്ണിട്ട് ഇങ്ങനെ നോക്കി. അയാൾക്ക് ചോദിക്കാൻ നിവൃത്തിയില്ല, എന്റെ കുപ്പി ഉണ്ടായിരുന്നു എന്ന് പറയാൻ മൂപ്പർക്കും നിവൃത്തിയില്ല. കുട്ടികളെടുത്ത് കുടിച്ചു. ആദ്യമായിട്ട് കള്ളു കുടിക്കുന്നത് ടൂറില. ടൂറ് പോണ സമയത്ത് അതിന് പൈസ കിട്ടിയില്ലെങ്കിൽ ഓലെ സഹായിക്കാൻ ഇവിടെ ആൾക്കാരുണ്ട്. ഒരു ചെറിയൊരു പൊതിയുണ്ട്, അതൊന്ന് പിന്നെ മൈസൂർ എത്തിച്ചു കൊടുത്താൽ മതി. മൈസൂരിൽ നിന്ന് ഇങ്ങോട്ട് പോരുമ്പോ ചിലപ്പോ എന്റെ കയ്യിലൊരു ബാഗ് തരും കേട്ടോ, അത് നിങ്ങൾ ആ ബാഗിന്റെ കൂട്ടത്തിൽ വെച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മതി. അത് ഇവിടെ എത്തുമ്പോ ഒരാൾ വന്ന് വാങ്ങിക്കൊണ്ടുപോകും. നിനക്കും നിന്റെ കൂടെ ഒരു നാലഞ്ച് ആളുകൾക്കും ടൂറ് പോകാനുള്ള പൈസ ആ ടീം ഓഫർ ചെയ്യും. ഈ പണിന്റെ പേര് കാരിയർന്നാ, മയക്കുമരുന്ന് കടത്തുന്ന പണിയായത്. ചുരുക്കത്തിൽ നമ്മുടെ നാട്ടിൽ ഇക്കാണുന്ന രൂപത്തിലൊക്കെ ഒരു ലോകമുണ്ട്. നമ്മൾ കാണുന്നതിനപ്പുറത്തുള്ളൊരു മഹാലോകം നമ്മളെ മക്കളെ തകർക്കാൻ, നമ്മെ നശിപ്പിക്കാൻ വേണ്ടി ഉണ്ട് എന്ന കാര്യം നമ്മൾ അറിയുക എന്നതാണ് ഒന്നാമത്തെ ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് നമ്മളൊന്ന് അറിയാം. എന്നിട്ട് എന്ത് ചെയ്യാ? നേരത്തെ പറഞ്ഞ രൂപത്തിൽ മക്കളെ വിഷയങ്ങളിലൊക്കെ ബാപ്പയും ഉമ്മയൊക്കെ ഒന്ന് സ്നേഹത്തോടെ ഓലൊന്ന് ചേർത്ത് പിടിച്ച് നല്ല മട്ടത്തിന് കൊണ്ടുപോവുകയും എന്തെങ്കിലും മാറ്റം കാണുമ്പോ ആരെങ്കിലും ഒന്ന് പറഞ്ഞു തന്നാല് ഓലെ വിശ്വസിക്കുകയും ചെയ്യാം. തൊണ്ണൂറ് ശതമാനം ബാപ്പയുടെയും ഉമ്മയുടെയും അനുഭവം എന്താന്ന് വെച്ചാലേ, എന്റെ മോളെ പറ്റിയിട്ട് നിങ്ങളാരോ പറഞ്ഞെന്നാ ഞാൻ പറയുവേ, ഓള് മുസഫിലെ നടുവിലെ കഷ്ണാണ്. ഒരു ബാപ്പയും സ്വീകരിക്കൂല, പറഞ്ഞോനെ തല്ലാൻ പോവും. ആ മദ്രസയിൽ ഉസ്താദ് പറഞ്ഞു, ഏസം ഒന്ന് ഒന്ന് നിങ്ങൾ നോക്കണേ, ഞാൻ ചെറിയ ചില കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. മൊയ്ലിയാർ പിന്നെ അടുത്ത മാസം പിരിച്ചുവിടും. മൊയ്ലിയാർ ചിലപ്പോ അടുത്ത മാസം പിരിച്ചുവിടും. അയാളിങ്ങനെ ഞങ്ങളെ ബാക്കിയുള്ള കാര്യത്തിലൊക്കെ ഇടപെടുന്നുണ്ട് എന്നാ പറയാ. ഒരാളും പറയുന്നത് വേറൊരാൾക്ക് ഇഷ്ടമല്ല മക്കളെ കാര്യത്തിൽ. അവസാനം എപ്പാ കുടുങ്ങുക? കുടുങ്ങുന്നത് നമ്മൾ പറ്റങ്ങോട്ട് ആ അതിലങ്ങോട്ട് എത്തിപ്പെട്ട് തകർന്ന് തരിപ്പണാകുന്ന സമയത്താണ് നമ്മൾ അറിയാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരോട് പറയാനുള്ളത്, പ്രിയപ്പെട്ട ബാപ്പമാരോട് പറയാനുള്ളത്, മക്കളെ കാര്യത്തിൽ നിങ്ങൾ ഇത്തിരി ഒന്നൊരു ജാഗ്രത കാണിക്കണം, നമ്മുടെ ശ്രദ്ധ ഉണ്ടാകണം. അവരൊന്ന് ചേർത്ത് പിടിക്കുകയും ഓലിൽ വരുന്ന മാറ്റങ്ങൾ ബാക്കിയുള്ളതൊക്കെ ഒന്ന് അറിയുകയൊക്കെ ചെയ്ത് അങ്ങനെ മുന്നോട്ട് പോയാൽ അൽഹംദുലില്ലാ നല്ല മാറ്റം ഉണ്ടാകും. നമുക്കത് ഹറാമായ സംഗതിയാണ്.
ഒരു മനുഷ്യന്റെ സ്വന്തം ശരീരത്തെയോ മറ്റുള്ളവർക്കോ ദ്രോഹമായി വരുന്ന ഒരു പണിയും പാടില്ല. അങ്ങനെ ഹറാമായ ഒരു കാര്യവും പാടില്ല, അത് പാടില്ലാത്ത സംഗതിയാണ്. ഇതാണ് നമ്മുടെ ഒന്നാമത്തെ പ്രശ്നം. രണ്ടാമത്തേത്, കഞ്ചാവ് ഉപയോഗിക്കുന്നത്, മദ്യം ഉപയോഗിക്കുന്നത്, മയക്കുമരുന്നുകളുടെ ഉപയോഗങ്ങൾ ബാക്കിയുള്ളത്, അതൊക്കെ ഇസ്ലാം വിലക്കി എന്നത് മാത്രമല്ല, നമ്മൾ ആരോഗ്യം തകർക്കുന്ന ഒരു സംഗതിയാണ്. ഒരുത്തൻ ആദ്യം കുറച്ച് ഉപയോഗിച്ചു, രണ്ടാം ഘട്ടം അതിനേക്കാൾ കുറക്കാൻ കഴിയോ? ഇല്ലാന്നാണ് അതിനെപ്പറ്റിയുള്ള വിദഗ്ധര് പറയുന്നത്. കൂട്ടി കൂട്ടി കൊണ്ടുവരും, എന്നാലേ ഓൻ അതിന്റെ വീര്യം കിട്ടുള്ളൂ. അപ്പൊ ഈ കാണുന്ന രൂപത്തിൽ ഇതൊക്കെ വരുമ്പോഴാണ് വലിയ നഷ്ടം ഉണ്ടാവുക. നമ്മളെ നമ്മളെ ഒരു ഫോട്ടോ പത്രത്തിൽ വരികയാണ്, തെറ്റായ ഒരു കാര്യത്തിലാ വരുന്നത്. ഒരാൺകുട്ടിയുടെ ഫോട്ടോ വന്നു, ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ വന്നു. അവന് മാനക്കേടാണ്, ഓന്റെ കുടുംബത്തിന് മാനക്കേടാണ്, നാട്ടുകാർക്കും മാനക്കേടാണ്. ഈ മാനക്കേട് ഇവിടെ അവസാനിക്കോ? ഇല്ല. അത് അതിനേക്കാൾ വലിയ രൂപത്തിൽ ആ ആഘാതം വേറൊരു സ്ഥലത്തെത്തും. അതേതാ? സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അത് ഇഷ്ടമല്ലാത്ത സംഗതിയാണ്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നമ്മളെക്കുറിച്ചുള്ള അഭിമാനം, ആ അഭിമാനത്തിൽ കോട്ടം വരുന്ന സംഗതിയായി മാറും. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നന്നായി ശ്രദ്ധിക്കണം. അള്ളാഹു നമ്മളൊക്കെ മക്കളെ നന്നാക്കി തരട്ടെ. അതുകൊണ്ട് നമ്മൾ നന്നായിട്ട് ഈ ഇതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് ഒന്ന് ശ്രദ്ധിക്കണം. ഇത് മാത്രമാണ് എല്ലാവരോടും പറയാനുള്ളത്. മക്കൾ ചിലപ്പോ എന്നോടൊരിക്കല് ഒരു ബാപ്പ പറഞ്ഞു, മോന് തീരെ പഠിക്കലില്ലായിരുന്നു, ഇപ്പൊ ഓനെ രാത്രി രണ്ടു മണിക്കൊക്കെ എണീച്ച് നോക്കിയാലും ഓന്റെ റൂമിൽ വെളിച്ചവും ഓൻ പഠിക്കന്നെ പഠിക്കന്നെ. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങൾ റൂം തുറന്നു നോക്കലുണ്ടോ? ഇല്ല, റൂം പൂട്ടിയിട്ടിട്ട് ഓൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് പഠിക്കുകയാണ്. എന്താ മക്കൾ ഈ രണ്ടു മണിക്കൊക്കെ പഠിക്കുന്നത്? ഓൻ പഠിക്കല്ല, ഓൻ ഒന്നിരിക്കൽ മൊബൈലിൽ വേറൊരു ലോകത്താ, അല്ലെങ്കിൽ വേറൊരു ലോകത്താ. നമ്മള് മക്കൾ പൈസ ഉണ്ടാക്കി കൊണ്ടുവരുന്നു എന്ന് വിചാരിച്ചും പരിധി വിട്ടവരെ ആ വഴിക്ക് വിടണ്ട. ഏടുന്നായി പൈസ കിട്ടുന്നത് നമ്മളൊന്നറിയണം, ഇതെങ്ങനെ ചെലവഴിക്കുന്നത് നമ്മളൊന്നറിയണം. ഈ രൂപത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞു പോന്നാൽ നമ്മളെ മക്കൾ നാളേക്ക് നമുക്ക് ഉപകരിക്കും, ദുനിയാവിൽ നമുക്ക് ഉപകരിക്കും, ആഖിറത്തിൽ ഉപകരിക്കും. ആ കാണുന്ന രൂപത്തിൽ നമ്മളെ മക്കളെയൊക്കെ അള്ളാഹു മാറ്റി തരുമാറാവട്ടെ.